ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളിതേപോലെ ഒരു റോബസ്റ്റ പഴം വെച്ചിട്ട് അടിപൊളി പുഡിംഗ് ആട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുട്ടയൊന്നും ഇഷ്ടമല്ല, മുട്ടേൻ്റെ ചുവയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പോകുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പഴുത്ത ഒരു റോബസ്റ്റ പഴമാണ് എടുക്കേണ്ടത്. അത് പിന്നെ മീഡിയം പഴുപ്പൊന്നുമല്ല, നന്നായിട്ട് പഴുത്തൊരു റോബസ്റ്റ പഴം തന്നെ എടുക്കണം. അത് നമുക്ക് ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഒട്ടും പിന്നെ ഇത് കഷ്ണങ്ങളായിട്ട് കിടക്കാണ്ട് നന്നായിട്ട് തന്നെ ഇത് ഉടച്ചെടുക്കണം. പഴുത്ത പഴമാകുമ്പോൾ നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. ഇത് നന്നായിട്ട് ഏകദേശം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ. നമ്മളത് ചേർത്തിട്ടാണ് ഈ പുഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കതൊരു കാൽ കപ്പ്, നമ്മൾ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതിയാകും. ഇതാ ഞാൻ ഇതേപോലെ ഒരു കപ്പിൽ ഒരു കാൽ കപ്പോളം നമ്മുടെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ കപ്പോളം നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ പിന്നെ വാനില എസൻസോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ 2 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസാണ്. അപ്പം രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എസൻസോ അല്ലെങ്കിൽ ഏലക്കപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും പുഡിങ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് പഞ്ചസാരയും അതേപോലെ കോൺഫ്ലവർ പൊടിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ അവിടെ ഇവിടെയും കട്ട കുത്തി കിടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം നമ്മൾ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് നേരെ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് ഇളക്കാതിരിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ കോൺഫ്ലോറൊക്കെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഏകദേശം അത് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നന്നായിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഒരുപാട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കട്ട കുത്തിയിട്ട് അടിയിലങ്ങ് പിടിക്കും. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഇളക്കിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു ഇതുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിത് വാങ്ങാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കുറുകി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ച് കുറുക്കിയെടുക്കട്ടോ ചെയ്യേണ്ടത്. ഇതാ ഏകദേശം ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് മതി കേട്ടോ. ഈ ഒരു കട്ടിയിൽ നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമ്മൾ ഏത് ട്രെയിലാണോ പുഡിങ് സെറ്റാക്കുന്നത് അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുത്ത് വെക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു 2 പാത്രം എടുത്തിട്ടുണ്ട് ഗ്ലാസിൻ്റെ. നിങ്ങൾക്ക് ഏത് ഒരു ഒന്നിച്ചൊരൊറ്റ പാത്രത്തിലാക്കി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അധികം ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇതേപോലെ ഒരു ചെറിയ പാത്രം പിന്നെ വേറെ പാത്രം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാക്കാനില്ലേ, ഈ 2 പാത്രത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചുകൂടി ബാക്കിയുള്ളത് ഞാൻ നമ്മൾ അളന്നെടുത്ത കപ്പിൽ ഒഴിച്ച് വെച്ച് സെറ്റാക്കി. എനിക്കിത് വലിയൊരു പാത്രത്തിൽ ഒഴിക്കാനുള്ള ഇതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയ ചെറിയ പാത്രത്തിലാക്കി ഒഴിച്ച് വെച്ചത് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ അതാ നമ്മളിത് എല്ലാ പാത്രവും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലിടാനുള്ള ഒരു കോട്ടിങ് കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്കത് പഞ്ചസാര ഉപയോഗിക്കേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹണി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര കൊണ്ടാട്ടോ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം നമ്മുടെ പാനിൽ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കളർ മാറി കിട്ടും കേട്ടോ. നമ്മളിത് പഞ്ചസാര നമ്മൾ കാരമൽസ് ചെയ്യാൻ പോവാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഇട്ട് കൊടുത്താൽ മതിയാകും. അങ്ങനെ ആകുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയായി കിട്ടും. കണ്ടില്ലേ, നമ്മൾ ഇളക്കി കൊടുക്കൊന്നും വേണ്ട. പക്ഷേ ഇതൊന്ന് ഉരുകി വന്ന ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല കളറും പെട്ടെന്ന് തന്നെ നമുക്ക് മാറി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂണോളം നമ്മൾ കോൺഫ്ലവർ ആദ്യം തന്നെ നമ്മളിത് കലക്കി വെക്കണം. അതിനുശേഷം നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ടൈം കിട്ടില്ല. ഇതാ നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിതിലേക്കൊരു 1/2 ടീസ്പൂണോളം നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ബട്ടറും ചേർത്ത് എടുത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക്. ഇതൊന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കുറുകി വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പുഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ 3 പീസോളം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴം ഉണ്ടല്ലോ, റോബസ്റ്റ പഴത്തിൻ്റെ പീസ് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതൊരു 3 പീസോളം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പിന്നെ ശർക്കരേൻ്റെ, സോറി ശർക്കരയല്ല, നമ്മുടെ പഞ്ചസാര സിറപ്പുണ്ടല്ലോ, അതൊന്ന് നമുക്കിതിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമുക്ക് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ വെച്ചിട്ട് കഴിക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. ഇപ്പം തന്നെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു തണുത്ത് കഴിക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റ് തോന്നിയത് എനിക്ക് ഈ സമയത്ത് കഴിക്കുന്നതാണ്. എന്തായാലും ഇത് മിസ് ചെയ്യരുത്, അത്ര ടേസ്റ്റാണ്.
ഇപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.